Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചേച്ചീൻ്റെ വീട്ടിലത്തെ വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നലത്തെ വീഡിയോസിൻ്റെ ബാക്കി വീഡിയോ ആണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ നാത്തൂൻ്റെ വീട്ടിൽ പോയി എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്ക് അറിയാലോ. അപ്പോൾ ഞങ്ങൾ ചെന്നിട്ട് ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയമൊക്കെ അവിടെ നിന്നോട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയുക, തറവാട്ടിക്ക് പോവുകയാണ്. അപ്പോൾ തറവാട്ടിക്ക് പോണ വഴിയാണ് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ കുറുക്കിന് പോവുകയെന്നൊക്കെ പറയാം, ഞങ്ങൾ എളുപ്പത്തിൽ പോകൂലേ, അങ്ങനെ പിന്നെ പോവുകയാണ്. അപ്പോൾ ഈ തെങ്ങും കഴുങ്ങും പാടവും അതേപോലെ ഒരുപാട് കൃഷികളും ഒക്കെ ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇവിടേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെ ഇറങ്ങിയാൽ വേഗം നമുക്ക് ഫോട്ടോ എടുക്കല്ലേ ഫോട്ടോ എടുക്കല്ലേ എന്നേ പറയുള്ളൂ. അപ്പോൾ എന്തായാലും ഇതിലെ പോയിട്ടുണ്ടെങ്കിൽ എളുപ്പമാണ്. മറ്റേ റോട്ടിൽ കൂടെ അങ്ങനെ ചുറ്റി തിരിഞ്ഞ് പോകണം, അതിൽ നല്ല വഴിയുണ്ട് കേട്ടോ. പിന്നെ ഇതിലങ്ങനെ എളുപ്പത്തിന് വേണ്ടിയിട്ട് അങ്ങനെ പോണതാണ്. അപ്പോൾ ചേച്ചിയൊക്കെ ഇതിലാണ് മിക്കവാറും പോവലുള്ളത്, മക്കളായാലും ഒക്കെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇത് കൂടി അങ്ങനെ പോവുകയാണേ. അപ്പോൾ അച്ഛനും സച്ചമ്മോനും അതേപോലെ നന്ദുവും കൂടി ബൈക്കിന് വരാമെന്ന് പറഞ്ഞിട്ട് ഒരങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഏതായാലും ഇത് കൂടെ നടന്നു കേട്ടോ. കണ്ണനാണ് വീഡിയോസൊക്കെ എടുക്കണത്. അപ്പോൾ കണ്ണനോട് ഞാൻ പറഞ്ഞൊരു ഫോട്ടോ എടുക്കുക പറഞ്ഞാണ്ട് അങ്ങനെ ഫോട്ടോസ് എടുത്തതാണ് കേട്ടോ. നമുക്ക് ഈ പച്ചപ്പ് ഇതൊക്കെ കാണുമ്പോൾ ഒരു ഇഷ്ടമാണല്ലോ. അപ്പോൾ അങ്ങനെ അവിടെ നിന്നിട്ട് ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു. അതിൽ കുറച്ച് ഫോട്ടോസൊക്കെ ചേച്ചീൻ്റെ ഫോണിലാണ് കേട്ടോ. അത് കിട്ടിയിട്ടില്ല, പിന്നെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് കിട്ടാൻ വഴിയില്ലായിരുന്നില്ലേ. അപ്പോൾ ചേച്ചി കടയ്ക്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ അതാ തോടും പിന്നെ പാലമൊക്കെ കടന്ന് ഞങ്ങൾ പോന്നിട്ടുണ്ട്. അവിടെ തൊഴിലുറപ്പുകാർ പണിക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരവിടെ ചായ കുടിച്ചിരിക്കുകയൊക്കെയാണ് തോന്നണേ. അപ്പോൾ എന്തായാലും ഐറ്റങ്ങളോടൊക്കെ വർത്താനം പറഞ്ഞ് ഞങ്ങളങ്ങനെ പോന്നു. ആക്കം പോലെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ പോരുകയാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു ഭാഗത്തായിരുന്നു പിന്നെ ആദ്യം ഒരു താമസിച്ചിരുന്നത് കേട്ടോ, ഒന്ന് തറവാട്ടിൽ. ഇപ്പോൾ പിന്നെ പുതിയ വീട് വെച്ചപ്പോൾ അങ്ങോട്ട് അക്കരയ്ക്ക് പോയതാണ്. അക്കരയും ഇക്കരയും കൂടിയാണ്. ഇന്ന് അടുത്താണേനും ഇന്ന് കുറച്ച് അകലണ്ടേനും അങ്ങനെയാണ് കേട്ടോ ഓരോ വീടുള്ളത്. അപ്പം ഞങ്ങൾ സത്യത്തിൽ ഇങ്ങോട്ട് വന്നിട്ടുള്ളത് എന്തിനാണെന്ന് ചോദിച്ചാൽ സ്കൂൾ അടച്ചിട്ട് കുറേ ആയിട്ടോ വരണം വരണം എന്നിങ്ങനെ വിചാരിക്കണം. അപ്പോൾ ഒരു വിളിക്കലുണ്ട്, പക്ഷേങ്കിൽ വരാൻ കൂടിയിട്ടില്ല. എന്തെങ്കിലുമൊക്കെ ഓരോ പ്രശ്നങ്ങളും തടസ്സങ്ങളുമായിട്ട് അങ്ങനെ വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പിന്നെ ചേച്ചീൻ്റെ നാത്തൂൻ്റെ, അതായത് എൻ്റെ നാത്തൂനാണിത്, ഈ നാത്തൂൻ്റെ നാത്തൂൻ്റെ കയറി താമസമാണ് നാളെ. അതായത് ഞങ്ങൾ ചെന്നതിൻ്റെ പിറ്റേ ദിവസം, ഞങ്ങൾ ചെന്നത് ശനിയാഴ്ച ദിവസമാണ്, പിന്നെ ഞായറാഴ്ച ദിവസമാണ് പിന്നെ കയറി താമസമുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ വരാ വരാമെന്ന് പറഞ്ഞിട്ട് വരാതിരുന്നപ്പോൾ പിന്നെ ഞങ്ങൾ ഇതിനെ അടുപ്പിച്ചങ്ങോട്ട് വരാം, തലേന്ന് തന്നെ വരണ്ടേന്നൊക്കെ പറഞ്ഞ് വാക്ക് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നതാണ്. അപ്പോൾ ഇതാണ് ഓരോ നാത്തൂൻ്റെ വീട് കേട്ടോ. അപ്പോൾ തറവാട് ഞാൻ സത്യത്തിൽ വീഡിയോ എടുക്കാൻ മറന്നതാണ്. കണ്ണനാണ് വീഡിയോ എടുത്ത് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ തൊട്ട താഴെയാണ് ഓരോ തറവാടുള്ളത്, ഏട്ടൻ്റെ വീട്.
അപ്പോൾ ഏട്ടൻ ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് വീഡിയോസിലൊന്നും കാണാത്തത്. അപ്പോൾ ഇതാ ഞങ്ങൾ ഈ പുതിയ വീട്ടിലേക്കൊന്ന് കയറിയതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ എന്താ പറയുക, ഒരു ആഗ്രഹമാണല്ലോ പുതിയ വീട് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ പുതിയ വീട് കാണാനും നമുക്കൊരാഗ്രഹമായിരുന്നു. എപ്പോഴും ചേച്ചീനോട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കലുണ്ട് കേട്ടോ. പിന്നെ പാല് കാച്ചലൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചായി. നമ്മളെ നന്ദുവിൻ്റെ പിറന്നാളിൻ്റെ പിറ്റേ ദിവസമായിരുന്നു കേട്ടോ പാല് കാച്ചൽ. അതാണ് അന്നൊരു വൈകുന്നേരം തന്നെ പോയത്, അല്ലെങ്കിൽ പിന്നെ പിറ്റേ ദിവസം നിന്നിട്ടൊക്കെ പോവേണ്ടേന്നുള്ളൂ. അപ്പോൾ ഇതാ കയറി വരുന്നിടത്ത് വലിയൊരു ഹാളാണ്. പിന്നെ 3 ബെഡ്റൂമാണുള്ളത്. അപ്പോൾ ഞാൻ എന്താ പറയുക, മൊത്തത്തിൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുത്തുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. വീഡിയോസ് ഇങ്ങനെ എഡിറ്റ് ചെയ്തപ്പോഴേ കണ്ണനാണ് കുറേ വീഡിയോ എടുത്തത്, പിന്നെ നമ്മളെ പാറുമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ആവുമ്പോൾ ഒക്കെ കറക്റ്റായിട്ട് എത്തൂലല്ലോ. അപ്പോൾ പൊതുവേ എല്ലാവർക്കും ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര മടിയാണ്. അപ്പോൾ ഈ ഹാളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി ചെന്നിട്ട് ഇതാക്കണം, ഇവിടെ ഇരിക്കാനൊരു ഏരിയ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് എന്തായാലും കാണാൻ. അപ്പോൾ ഈ വീട് പണിതേന്ന ആ സമയത്തൊക്കെ ഞാൻ വിചാരിച്ചു അവിടെ മീൻ വളർത്താൻ എന്തെങ്കിലുമൊക്കെ ആവും എന്നുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ഐഡിയ. അപ്പോൾ ഇത് ഇവിടുത്തെ മകളാണ്. അപ്പോൾ ചേച്ചീൻ്റെ നാത്തൂൻ്റെ മോളാണ് കേട്ടോ. ഓക്ക് 2 പെൺകുട്ടികളാണ്. അപ്പോൾ അവിടെ ഇരുന്നിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഐഫോണിലൊക്കെ ഫോട്ടോ എടുത്തിരുന്നു സച്ചു. അപ്പോൾ എൻ്റെ ഫോണിൽ അത്ര ക്ലിയർ പോരല്ലോ. അപ്പോൾ അങ്ങനെ വേറെ ഫോണിലൊക്കെ ഫോട്ടോസൊക്കെ എടുത്തപ്പോൾ ലാസ്റ്റ് ഞാൻ ആ ഫോട്ടോസൊക്കെ ഇങ്ങനെ കൊടുക്കണ്ട കേട്ടോ, എല്ലാവർക്കും കാണാമല്ലോ. അപ്പോൾ ഇത് ശ്രീകുട്ടം സച്ചുവിൻ്റെ ചങ്കാണ് കേട്ടോ, എൻ്റെ കുട്ടിയച്ചേൻ്റെ കുട്ടിയാണ്. അപ്പോൾ പാറുവാണ് കേട്ടോ ആ ഒരു സമയത്ത് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്തൊക്കെയോ വർത്തമാനങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ശ്രീ അവിടെ നിന്ന് പോയത്. അപ്പോൾ നന്ദു ഇതാ മോളിൽ കൂടെയൊക്കെ പോയിട്ട് ഇവിടെ താഴത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ കയറി ചെല്ലണോടത്ത് ഒരു ബെഡ്റൂമുണ്ട്, അവിടെ ഒരു ബാത്റൂമുണ്ട്. പിന്നെ ഇത് വേറൊരു ബെഡ്റൂം, അതിനും തന്നെ ബാത്റൂമുണ്ട് കേട്ടോ. ഷോക്കേസൊക്കെ ഇതേപോലെ ആക്കിയിട്ടുണ്ട്. ഇങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ ഒരു സുഖമാണ് കേട്ടോ നമുക്ക് തുണികളൊക്കെ മടക്കി വെക്കാൻ. ഇനി പടപ്പിടുന്ന ആ ഒരു സമയത്ത് ഇട്ടാൽ മതിയല്ലോ. പിന്നെ ഇത് കിച്ചണാണ്. അപ്പോൾ അടുക്കളയും വർക്ക് ഏരിയയൊക്കെ ഒരുമിച്ചായിട്ട് അങ്ങനെയാണ് കേട്ടോ. എനിക്കിഷ്ടമായി. ഇവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു സ്ഥലം എന്ന് പറയാൻ അടുക്കള തന്നെയാണ് കേട്ടോ. ഞാൻ എവിടെ ചെന്നാലും അടുക്കളയാണ് കൂടുതലായിട്ട് നോക്കുക. അടുക്കള കഴിഞ്ഞാൽ പിന്നെ ആ ഹാളും ആ ഏരിയയൊക്കെയാണ് എനിക്ക് കൂടുതലായിട്ടും ഇഷ്ടമായത്. മൊത്തത്തിൽ ഭംഗിയുണ്ട്, പക്ഷെ നമുക്ക് ഓരോരോ പിടുത്തമുണ്ടല്ലോ മനസ്സിക്ക്. അപ്പോൾ അങ്ങനെ ഇഷ്ടമായിട്ടുള്ളത് അടുക്കളയാണ് കൂടുതലായിട്ടും. അപ്പോൾ അടുക്കളയിലും തന്നെ അത്യാവശ്യം നല്ല സ്പേസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചിയും ചേച്ചീൻ്റെ മൂത്തച്ചിയാണത്, അഭിതേച്ചി അറിയും. അപ്പോൾ ചേച്ചി സൂപ്പർ മാർക്കറ്റിലാണ് കേട്ടോ. പിന്നെ ഒരു മൂത്തച്ചിയും കൂടി ഉണ്ട്. അപ്പോൾ ആ ചേച്ചിന്ന് വർക്ക് ഉണ്ട് അവർക്ക്. അപ്പോൾ അങ്ങനെ ചേച്ചി പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓരോ വീഡിയോയിലും അങ്ങനെ കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എല്ലാവരും ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഉടമ എന്ന് പറയാനുള്ളത് ചേച്ചീൻ്റെ നാത്തൂനുണ്ടല്ലോ. അപ്പോൾ ആ നാത്തൂൻ അവിടെ തിരുമ്പാനൊക്കെ പോയതാണ് കേട്ടോ തറവാട്ടിക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ചേച്ചീനെ വീഡിയോയിൽ കാണാത്തത്. പിന്നെ ഞങ്ങൾ ആ ഏരിയയിൽ ഇരുന്ന് ഇങ്ങനെ ഫോട്ടോസ് എടുത്തില്ലേ, അപ്പോൾ അവിടെ തൊട്ടടുത്തൊരു ഷർട്ട് ഇടാതെ കാലും ഒരു കെട്ടൊക്കെ ആയിട്ട് വന്നിരുന്നില്ലേ, അതാണ് കേട്ടോ അവിടുത്തെ ചേച്ചീൻ്റെ ഭർത്താവ്.
അപ്പോൾ അവർക്ക് വിറക് കൊത്തിയപ്പോഴോ എന്തോ ഇതായപ്പോൾ മുറിയായതാണ് മുട്ടിന്. 3 സ്റ്റിച്ചൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. പിന്നെ ഇത് ഇവിടുത്തെ ചേച്ചീൻ്റെ മൂത്തച്ചിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ചേച്ചി വീഡിയോ എടുക്കണ കണ്ടപ്പോഴേ ചക്ക കൂട്ടാനൊക്കെ ഒന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നിട്ടാണ് കേട്ടോ ചക്കയൊക്കെ അരിഞ്ഞത്. അപ്പോൾ ഞാനും അവിടെ പോയിരുന്നു ചക്കയൊക്കെ അരിയാൻ. ഈ ചേച്ചി ഞാനും ഇവിടുത്തെ അമ്മയൊക്കെ കൂടിയിട്ടാണ് ചക്കയൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചക്കയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചക്കയാണ്, പക്ഷെ വലിയ ചക്കയായതുകൊണ്ട് അത്യാവശ്യം ഉണ്ട് കേട്ടോ. പിന്നെ അത് ആ ചോറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഒരു വക ചോറ് വെച്ചിട്ടുണ്ട്, പിന്നെ രണ്ടാമതും ചോറ് വെച്ചതാണ്. അപ്പോൾ അതൊക്കെ ഞാനും ചേച്ചിയും കൂടി ഊറ്റിയെടുത്തു കേട്ടോ. അപ്പോൾ അഭിതേച്ചിയും ഓരോ തിരക്കിൽ, എല്ലാവരും ഓരോ തിരക്കിലാണ്. പിന്നെ ചോറ് വിളമ്പാനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചേച്ചിയും അഭിതേച്ചിയും കൂടിയിട്ട് സാമ്പാറും ഉപ്പേരിയും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാതും ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പിന്നെ ചോറിനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ആ ഷർട്ട് ഇടാത്ത ആളാണ് കേട്ടോ ഇവിടുത്തെ ഏട്ടെന്ന് പറയാനുള്ളത്. ഇതാ ഇവിടെ ഉമ്മറത്ത് ഇങ്ങനെ നിൽക്കണത്. പിന്നെ ചേച്ചീൻ്റെ നാത്തൂനെയും കാണിച്ചു തരാം കേട്ടോ. ഞാനാ ഇരുന്നില്ല, ആ ഇരുന്നതിൻ്റെ അടുത്തതാ കറുത്ത മാക്സി ഇട്ടിട്ട് ആ ചേച്ചിയാണ് കേട്ടോ ഇവിടുത്തെ ചേച്ചി. പിന്നെ ഓൽക്കൊരു മോനാണുള്ളത്. ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ മോളെ. പിന്നെ ഒരു മോനാണുള്ളത്. അപ്പോൾ ഗൾഫിലാണ്, ഇപ്പോൾ പോയിട്ട് കുറച്ചായിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാനും ഇവിടുത്തെ ചേച്ചിയും അതേപോലെ ആ ചേച്ചീൻ്റെ മൂത്തച്ചി, അതായത് ഓലെ ഏട്ടൻ്റെ ഭാര്യ, ഭർത്താവിൻ്റെ ഏട്ടൻ്റെ ഭാര്യയാണ് ആ തൊട്ടടുത്തിരിക്കുന്ന ഓറഞ്ച് മാക്സി കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ ചോറുണ്ണാനൊക്കെ ഇരുന്നു. അപ്പോൾ ചക്കക്കൂട്ടാനും സാമ്പാറും ക്യാബേജ് ഉപ്പേരിയും അച്ചാറും പപ്പടവും ചോറുമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സമയങ്ങളിൽ ഈ ഒരു വാഴേൻ്റെ ഇലയിൽ ഇങ്ങനെ എന്താണെങ്കിലും തിന്നാൻ നല്ല ടേസ്റ്റാണല്ലേ. അപ്പോൾ എല്ലാവരും അങ്ങനെ ചോറുണ്ണലൊക്കെ കഴിഞ്ഞു. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ ചോറുണ്ണാൻ. പിന്നെ അവസാനത്തെ ട്രിപ്പിലൊക്കെയാണ് ആ വീഡിയോസൊക്കെ എടുത്തത്. അപ്പോൾ കണ്ണനും അനുമോളും പാറും എല്ലാവരും ചോറുണ്ട് ഇവിടെ വന്നിരിക്കുകയാണ്. പിന്നെ നമ്മളെ നന്ദുവിന് എന്ന് കുറച്ച് കുറുമ്പ് ചോറുണ്ണാൻ, പിന്നെ ഓന് ഞാൻ വാരിയൊക്കെ കൊടുത്തു. അപ്പോൾ ഇതിവിടെ മേലത്തെ ബാൽക്കണി പോലെ ഒരു ഏരിയയാണ്. അപ്പോൾ അവിടെ ഒരു റേഡിയോ ഒക്കെ ഉണ്ട്. അപ്പോൾ റേഡിയോ ഒക്കെ കാണാത്ത കൂട്ടുകാരുണ്ടോ? പണ്ടത്തെ സംഭവമാണ് കേട്ടോ അതൊക്കെ. TV ഒക്കെ വരുന്നതിന് മുന്നേ എങ്ങനെയായിരുന്നു. അപ്പോൾ ഇതിപ്പോഴും ഇവിടെയൊക്കെ കണ്ടപ്പോൾ ഒരു അത്ഭുതം തന്നെയാണ് കേട്ടോ. ഇത് പാട്ട് പാടുന്ന എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് വർക്ക് ചെയ്യണതാണ്. അപ്പോൾ അതൊന്ന് ഞാൻ ജസ്റ്റ് വീഡിയോയിൽ കാണിച്ചതാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കാനൊക്കെ ഒരു ഏരിയ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ല സുഖമാണ്. അപ്പോൾ മക്കളൊക്കെ ഏറി അവിടെ തന്നെയായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനും ചേച്ചിയും തൊട്ടടുത്തൊരു വീട്ടിൽ ഒരു താത്താനെയൊക്കെ കാണാണ്ടായിരുന്നു. അവിടെയൊക്കെ പോയി വർത്താനൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഒരു 4 മണിയൊക്കെ ആകാൻ സമയത്താണ് ബാക്കി പരിപാടികളൊക്കെ തുടങ്ങിയത്. അപ്പോൾ ഇത് പരിപാടി നാളത്തേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. പിറ്റേ ദിവസം ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ നന്നാക്കാണ്ടാവൂലേ. അപ്പോൾ തലേ ദിവസം എല്ലാവരും കൂടി ഇരുന്നിട്ടാണ് കേട്ടോ അതൊക്കെ ശരിയാക്കുക. അപ്പോഴേക്കും കുറേ വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരെയും ഒന്നും എടുത്ത് പറയണില്ല. പിന്നെ നമ്മൾ ഒരുപാട് നേരമൊന്നും വീഡിയോസ് പിടിച്ച് നിൽക്കണില്ലല്ലോ. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് മിന്നി മറിഞ്ഞായിരിക്കും കാണുക. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ എല്ലാവരും എടുത്ത് പറയാത്തത്. അപ്പോൾ ഇതാ വീട് നല്ല അടിപൊളി വീട് തന്നെയാണ് കേട്ടോ. നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. പുറത്തുനിന്ന് കാണുന്ന അതേ ലുക്ക് ഉള്ളിലും ഉണ്ട്.
അപ്പോൾ മക്കളൊക്കെ അവിടെ ജീപ്പിൽ കയറി കളിക്കണമൊക്കെ ഉണ്ട്. അതുകൊണ്ട് വലിയ അലമ്പും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാ പിന്നെ ഓരോരുത്തർ ഓരോന്നോരോന്ന് അങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഉള്ളികൾ, വലിയുള്ളി, ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അങ്ങനെ. പിന്നെ അതാക്കണ ക്യാബേജ്, അത് വൈകുന്നേരത്തേക്കാണ് കേട്ടോ ഉപ്പേരി വെക്കാൻ. വൈകുന്നേരം ചോറും കറിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിലേക്കൊരു ഉപ്പേരിയൊക്കെ ഉണ്ട്. അപ്പോൾ ഉപ്പേരിക്കുള്ള ക്യാബേജും കൂടി അരിയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഓരോരുത്തർ ഇരുന്ന് പറയുന്നുണ്ട് കേട്ടോ, ആരതാണ് നല്ല ഭംഗി ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞാണ് ഒക്കെ അരിയണത്. പിന്നെ അവിടെ അപ്പുറത്ത് അവിയലിന് അരിയണുണ്ട്. അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഏട്ടൻ വന്നത്. ഏട്ടൻ ഞങ്ങളൊപ്പം വന്നിരുന്നില്ലല്ലോ. അപ്പോൾ ഏട്ടന് പണി ഉണ്ടായിരുന്നു കേട്ടോ. പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ചേച്ചി വേഗം ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ മഴയത്താണ് വന്നത്. അപ്പോൾ തറവാട്ടിക്കാണ് നേരെ വന്നത്. തറവാട്ടിൽ പോയിട്ട് ഞാൻ കൊടയൊക്കെ ചൂടി ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ ഇന്ന് ഇവിടെ നിന്നിട്ട് നാളെ രാവിലെ പോവാന്നുള്ള ഉദ്ദേശത്തിലാണ് വന്നത് കേട്ടോ. ഞായറാഴ്ചയായിട്ടും ഏട്ടന് പണിയുണ്ട്, പണി തിരക്കാണ്. ഒന്നാമത് പിന്നെ പെരുന്നാളൊക്കെ വരികയല്ലേ, അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ തീർത്ത് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴേ അപ്പോൾ ലീവ് എടുക്കാൻ പറ്റൂല. അപ്പോൾ തലേ ദിവസം വന്ന് കൂടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോന്നതാണ്. പിന്നെ അതാ അവിടെ ചായകുടി അതൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ചോറ് വിളമ്പാനായി. അപ്പോൾ ചോറും കറി, ഉപ്പേരിയും അച്ചാറും പപ്പടമാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ സാദാ ചോറാണ് കേട്ടോ. നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ നെയ്ച്ചോറാവും ഉണ്ടാവില്ലേ. അപ്പോൾ നെയ്ച്ചോറിക്ക് ഇങ്ങനെ കുമ്പളങ്ങ കറി, കുമ്പളങ്ങയും ചിക്കനൊക്കെ ഇട്ടിട്ടുള്ള കറിയില്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ ഒരു കറി. അപ്പോൾ ഇവിടെ വെറും ചോറിക്ക് എന്നാ കറി നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയായിരുന്നു, പറയാതിരിക്കാൻ വയ്യ കേട്ടോ. അതിൽ കൂടെ ഒരു തേങ്ങാച്ചോറും കൂടിയാണെങ്കിൽ അടിപൊളിയാവും. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റുള്ള എന്താ പറയുക, കപ്പയും വാഴയ്ക്കയും കുമ്പളങ്ങയും അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അതിൽ കൂടെ കുറച്ച് ചിക്കനും പാർട്സും ഒക്കെ ഇട്ടിട്ടുള്ളൊരു കറിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മളൊന്നല്ല വെച്ചത് കേട്ടോ, അവിടെ വെപ്പുകാരുണ്ടല്ലോ, അപ്പോൾ അയാൾ തന്നെയാണ് അതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഉച്ചയ്ക്കൊക്കെ നമുക്ക് പണി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പണികളൊന്നുമില്ല. അപ്പോൾ അതാ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇരുന്നിട്ട് ചോറൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടനെ വീഡിയോസിലൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഒന്നാമത് പിന്നെ കാണാത്തത് ഇതായിരുന്നു. ഏട്ടൻ ഞാൻ പറഞ്ഞില്ലേ ഊരവേദനയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ പോയതായിരുന്നു, അതാ കാണാതിരുന്നത്. പിന്നെ അവിടെ നിന്ന് വന്നപ്പോൾ കുറച്ച് വൈകുകയൊക്കെ ചെയ്തു. പിന്നെ ഞങ്ങൾ ചോറിനലൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ചേച്ചീൻ്റെ വീട്ടിലേക്ക് തന്നെ വന്നു കേട്ടോ. ചേച്ചീൻ്റെ വീട്ടിലേക്ക് വന്ന് ഇവിടെ കിടന്നുറങ്ങുകയൊക്കെ ചെയ്തു. ഉറങ്ങിയപ്പത്തിനൊക്കെ ഒരു സമയമായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ചേച്ചിയൊക്കെ വന്ന് കിടന്നപ്പോഴും 2:45 3 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. പിന്നെ അതാ രാവിലെ ഞങ്ങൾ നീച്ച് ചേച്ചിയൊക്കെ ആദ്യം മുന്നിൽ പോയിട്ടോ, ഓരല്ലേ വീട്ടുകാർ, അപ്പോൾ ഓല് വേഗം പോകണ്ടേ വിചാരിച്ചിട്ട് ഓല് പുറപ്പെട്ടൊരുങ്ങി അങ്ങനെ ഓര് പോയിട്ടുണ്ട്. പിന്നെയാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അച്ഛയും സച്ചിമോനൊക്കെ ബൈക്കിന് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിതിലങ്ങനെ നടക്കുകയാണ്. ഇന്നലത്തെ പോലെ തന്നെ ഇന്നലത്തെ വഴി കൂടെ തന്നെ നടന്നു പോന്നു. പോരുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മളെ സാധനങ്ങളൊക്കെ കയ്യിൽ പിടിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. ഇനിയിപ്പോൾ പോവാൻ സമയത്തും വീണ്ടും അങ്ങോട്ട് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒക്കെ എടുത്തിട്ടാണ് പോകുന്നത്. പിന്നെ ഞങ്ങൾ ബാഗൊക്കെ തറവാട്ടിൽ വെച്ചു. അപ്പോൾ വന്ന് കുറച്ച് സമയം കഴിഞ്ഞേക്കന്നെ ചോറ് വിളമ്പൽ തുടങ്ങിയിട്ടുണ്ട്. ഒരു 11:30 ആകുമ്പോൾ ചോറ് വിളമ്പാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ ആൾക്കാർ അങ്ങനെ ഉണ്ടാവില്ലല്ലോ. അപ്പം അങ്ങനെ വിളിച്ച് സ്വൈരം കിട്ടിയപ്പോൾ എല്ലാവരും പോയിട്ടോ. ഞാനും അമ്മയും കുട്ടികളൊക്കെ പോകുന്നു, ചോറ് കഴിക്കുകയാണ്. അപ്പോൾ നന്ദു കുറച്ചൊക്കെ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഒന്നിങ്ങോട്ട് കൊത്തി തിന്നിട്ട് വേഗം നീച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ റവ ഉപ്പുമാവും പാട്സും ഒക്കെ ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുവന്നിരുന്നു. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് ചായയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വലിയൊരു വിശപ്പും കാര്യമൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇനി പോണതിൻ്റെ മുന്നേ ഒന്ന് കൊടുത്തു നോക്കണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വേഗം പോയി ചോറുണ്ടതാണ്. പിന്നെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും വന്നിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാതിരുന്നത് അവിടെ 3 കുടിയിരിക്കലുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിവിടെ കുടിയിരിക്കൽ പറയും, കയറി താമസം എന്നൊക്കെ പറയില്ലേ. അപ്പം ഞാനും ഓല അങ്ങനെ വരുമെന്ന് വിചാരിച്ചില്ല, ചിലപ്പോൾ എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അവിടുത്തത് ഒന്ന് കഴിഞ്ഞ് പിന്നെ ഒന്നിന് പോയില്ല എന്ന് പറഞ്ഞു, പൈസ കൊടുത്തയച്ചു. അപ്പോൾ ഇങ്ങോട്ടൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ അല്ലേ വരുള്ളൂ. അപ്പോൾ അങ്ങനെ അച്ഛനും അമ്മയും വന്നിരുന്നു. അപ്പം ഞങ്ങൾ പോയതിന് ശേഷമാണ് ഓല് വന്നത്, അതുകൊണ്ട് കാണാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ ഓട്ടോറിക്ഷയൊക്കെ വിളിച്ചു തന്നു. ഓട്ടോറിക്ഷയ്ക്കാണ് പോണത്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ല, നമ്മളെ നന്ദൂന് ഇങ്ങനെ ബൈക്കിന് പോണതാണ് കൂടുതലും ഇഷ്ടം, അല്ലെങ്കിൽ ഓട്ടോറിക്ഷയ്ക്ക്. ബസ്സിൽ ഭയങ്കര പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളങ്ങനെ ഓട്ടോറിക്ഷയ്ക്ക് പോകുന്നത്. അപ്പോൾ ഏട്ടനുള്ള ചോറൊക്കെ തന്നയച്ചിരുന്നു കേട്ടോ. അപ്പോൾ മഴയൊക്കെ നല്ലോണം പെയ്യുമ്പോഴേക്കും വീട്ടിലെത്താലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊരു 1:30 ആകുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കയറി താമസമൊക്കെ ആകുമ്പോൾ വലിയൊരു തിക്കും തിരക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. കല്യാണത്തിനെ പോലെ വരിക പോവുക അങ്ങനെയാണല്ലോ, വീട് കാണുക ഭക്ഷണം കഴിക്കുക പോവുക അങ്ങനെയാണല്ലോ. അപ്പോൾ ഓട്ടോറിക്ഷയിൽ ഞങ്ങൾ 6 ആളെയും കൂടിയും കുത്തി കൊള്ളിച്ചതാണ് കേട്ടോ. ശരിക്കും 6 ആളൊന്നും പോവില്ലല്ലോ. അനുമോളിൻ്റെ മടിയിലിരുന്നു, അനുമോളെ മടിയിൽ നന്ദുരുന്നു, പിന്നെ അമ്മയും അച്ഛയും ഓരോ രണ്ടാളെ മടിയിലും കൂടിയായിട്ട് കണ്ണനും ഇരുന്ന് അങ്ങനെ പോന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ആ ചക്ക ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ കുരു വലിയ കുരു കേട്ടോ. അപ്പോൾ ആ കുരു കണ്ടപ്പോൾ കുറച്ച് വേണമെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ അമ്മ തന്നതാണ്. അപ്പോൾ ഇത് പുഴുങ്ങിയിട്ട് പിന്നെ നമുക്ക് വടയൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഒരിക്കൽ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പിന്നെ അത് ആ തിരുമ്പാനുള്ളതൊക്കെ എടുത്തിടുകയാണ്. വീട്ടിൽ വന്നാൽ നമുക്ക് ഓരോ തിരക്കുകളല്ലേ, തലേ ദിവസം പോയതല്ലേ. അപ്പോൾ മക്കൾക്കൊക്കെ സത്യത്തിൽ ഇവിടേക്ക് എത്തായിട്ട് വൈകിയായിരുന്നു കേട്ടോ. പോണ ആ ഒരു ഊറ്റവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല അവിടെ എത്തിക്കഴിഞ്ഞാൽ. അപ്പം ഞാൻ വന്നേക്ക് ഡ്രസ്സ് മാറുന്നതിന് മുന്നേ വേഗം ചോറിനുള്ള വെള്ളം വെച്ചു കേട്ടോ. ഇപ്പം എല്ലാവരും ബിരിയാണിയൊക്കെ കഴിച്ചാലേ, അപ്പോൾ ബിരിയാണി കൊണ്ടുവന്നിട്ടുമുണ്ട്. പക്ഷേ വെറും ചോറൊക്കെ ആവും അച്ഛനും അമ്മയ്ക്കൊക്കെ വേണ്ടി വരിക വിചാരിച്ചിട്ട് വേഗം ചോറിനുള്ള വെള്ളം വെച്ചു. എന്നാൽ അതിൽ അരി ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് റൈസ് കുക്കറിലേക്കാണ് വെച്ചാൽ മതിയല്ലോ, പിന്നെ കറിയൊക്കെ ആക്കം പോലെ വെക്കാൻ വിചാരിച്ച്. അപ്പോൾ ചേച്ചി പോന്നപ്പോൾ അതാ കടച്ചാക്കി നാളികേരവും ആട്ടപ്പൊടിയൊക്കെ തന്നയച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ രാവിലെ ഏട്ടൻ്റെ അടുത്ത് കൊടുത്തയച്ചു. ഏട്ടൻ ഒരു 6:30 ആയപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പോരുമ്പോൾ ഗതിയേട്ടൻ്റെ വിചാരിച്ചിട്ട് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഏട്ടൻ്റെ അടുത്ത് തന്നെ കൊടുത്തയച്ചിട്ടോ. അപ്പം അങ്ങനെ ഏട്ടൻ ഇവിടെ കൊടുന്ന് വെച്ച് പോയതാണ്. അപ്പോൾ ഏട്ടനും തന്നെ ഇന്ന് പണിയെടുക്കുന്ന ഒരു സമയത്ത് ഒരു കുടിയിരിക്കലുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ അങ്ങോട്ട് പോയിയായിരുന്നു. അപ്പോൾ ഈ കടച്ചക്കയും കൊണ്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണല്ലേ. ചേച്ചീൻ്റെ വീട്ടിലില്ല, ഓല തൊട്ടടുത്തുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പറിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ അത് ശരിക്കും നല്ലോണം മൂത്തിട്ടൊന്നുമില്ല, എന്നാലും നമ്മളൊരു പൂതിക്ക് അങ്ങനെ കൊണ്ടുവന്നതാണ്. അപ്പോൾ ബിരിയാണിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഇതൊക്കെയാണ് കേട്ടോ. നാത്തൂൻ്റെ വീട്ടിൽ പോയിട്ടുള്ള വിശേഷങ്ങൾ, നാത്തൂൻ്റെ നാത്തൂൻ്റെയും വീട്ടിൽ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഇതൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ ഒരുപാട് ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ കുറേ കൂട്ടുകാർ വിളിക്കലുണ്ട്, മെസ്സേജ് ചെയ്യലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ചിലപ്പോൾ റീപ്ലൈ കൊടുക്കലൊക്കെ കുറേ കഴിഞ്ഞിട്ടാവും കേട്ടോ. എന്നാലും എല്ലാവർക്കും നല്ല സ്നേഹമാണ്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴും ഒക്കെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എവിടെ ചെന്നാലും നമ്മളെ തിരിച്ചറിയും. അപ്പോൾ അതുകൊണ്ട് അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു കേട്ടോ ഇവിടെ ആ ഒരു കയറി താമസത്തിന് പോകുകൊണ്ട് എല്ലാവരും വീഡിയോസ് കാണലുണ്ട് കാണലുണ്ട് എന്നങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thank.